ഏവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. പ്രിയ സഹോദരരെ, കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായിരുന്ന ദൈവദാസൻ ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസ് തിരുമേനിയുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ ആഘോഷിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ കോയിവിളയിലും അദ്ദേഹം വിശ്രമ ജീവിതം നയിച്ച കൊട്ടിയം സെയിൻറ്റ് ജോസഫ്സ് പ്രീസ്റ്റോമിലും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ പള്ളിയിലും വിവിധ പ്രാർത്ഥന ശുശ്രൂഷകളും ആഘോഷങ്ങളും നടത്തപ്പെടുന്നു. ഈ അനുസ്മരണത്തിൻ്റെ ഭാഗമായി തന്നെ ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള നാലാമത് Good Samaritan പുരസ്കാരം മരണാനന്തര ബഹുമതിയായി മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് ബിഷപ്പ് കത്തലാനി സെൻറ്ററിൽ ബഹുകേരളം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് ഈ പുരസ്കാരം സമ്മാനിക്കുന്നതാണ്. ഏവർക്കും സ്വാഗതം.